നമസ്കാരം. ഞങ്ങൾ ഇവിടെ സേവാഭാരതിയുടെ ഓ, ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രവർത്തനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര് കൊച്ചരിപ്പ, നാട്ടുകല്ല്, ആ, ഇടപ്പണ, ആ, ഒരു നാല് ആ, ട്രൈബൽ മേഖല കൂടുന്ന ഒരു പ്രദേശമാണ്. ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ തന്നെ ചിതറ ഗ്രാമപഞ്ചായത്തിൽ ഒറ്റ വാർഡിൽ മാത്രമേ ട്രൈബൽ ഏരിയ ഉള്ളൂ. അത് നമ്മുടെ ഈ അരിപ്പൽ വാർഡാണ്. അപ്പോൾ ട്രൈബൽസിനെ കൂടുതലായിട്ട് ആ, അവരുടെ ആ, ഉന്നമനം അല്ലെങ്കിൽ അവരുടെ ആ, പിന്നെ ഓരോ കാഴ്ചപ്പാടും, ഇപ്പോൾ കണ്ണു പരിശോധന, നേത്ര പരിശോധന ആയാലും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നാലും ബാക്കിയുള്ള മറ്റ് ആ, പല പ്രവർത്തനങ്ങളിലും സേവാഭാരതി ആ, കുറേ ആ, വർഷങ്ങളായിട്ട് ഇടപെട്ട് പോകുന്നുണ്ട്. അപ്പോൾ സേവാഭാരതിയുടെ പ്രവർത്തനം ചിതറ ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കോവിഡ് കാലത്ത് തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പിന്നെ ഇത്തരത്തിലുള്ള ആ, പ്രവർത്തനം ഇപ്പോൾ നമുക്ക് ഈ നൂറ് കുട്ടികൾക്ക് ആ, പിന്നെ ബുക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പെൻസില്, പിന്നെ ബാക്കി ആ, പിന്നെ ഇറൈസർ, അതുപോലുള്ള പേന, ബാക്കിയുള്ള ബൈൻഡിങ്, അതുപോലുള്ള ആ, ട്രൈബലിലെ ഏറ്റവും നിർധനരായ മുഴുവൻ കുട്ടികൾക്കും കൊടുക്കുന്നൊരു പദ്ധതി നമ്മുടെ സേവാഭാരതി ചിതറ ആ, പിന്നെ പഞ്ചായത്തിന്റെ സമിതി, അത് പ്രജിത്താണ് അതിന്റെ പ്രസിഡന്റ്, ആ, ജിജി അതിന്റെ സെക്രട്ടറി, ആ, പിന്നെ ആശ, അങ്ങനെയുള്ള അവരുടെ ആ, തോനെ പേരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഊരുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. അതിപ്പോൾ അതിന്റെ നമ്മുടെ ഏകദേശം നൂറ് പേരോളൊപ്പം തന്നെ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് ഒരു ട്ര- പിന്നെ ഉം, സേവാഭാരതിയും അതുപോലെ തന്നെ ആ, പുനലൂര് ആ, ശങ്കേഴ്സ് ആ, ഐ ഹോസ്പിറ്റലും കൂടെ ചേർന്നുകൊണ്ട് ഒരു വലിയൊരു പ്രവർത്തനം. അത് നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ നൂറോളം പേർക്ക് ഇപ്പോൾ നൂറ് നൂറ് പേരോളം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ആ നൂറ് പേരുടെയും ആ, രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് കണ്ണടകൾ വേണമെന്നുള്ള കണ്ണടകൾ അല്ലെങ്കിൽ തിമര ശസ്ത്രക്രിയയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇതെല്ലാം നടത്തിക്കൊണ്ട് സേവാഭാരതി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രവർത്തനം നാളുകളിലും ആ, ഈ ഒരു വാർഡ് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശം ട്രൈബൽ മേഖല കൂടുതലായിട്ട് ഒരു ആ, ആ, ട്രൈബൽ എസ് എസ് ടി വിഭാഗങ്ങൾ ആ, തിങ്ങിപ്പാർക്കുന്ന ഇത്തരം മേഖലകൾ ആ, ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളും ബാക്കിയുള്ള ആ, ആ, മറ്റ് ആ, പഠനോപകരണ വിതരണങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ പിന്നെ വിദ്യാഭ്യാസത്തിനുള്ള ചെലവുകൾ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ആ, ഈ നമ്മുടെ സേവാഭാരതി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ആ, വരും കാലങ്ങളിൽ സേവാഭാരതിയുടെ പ്രവർത്തനം ചിതറ ഗ്രാമപഞ്ചായത്തിലെ ആ, മറ്റ് പല മേഖലകളിലും വ്യാപിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഈ പറയുന്ന ആ, പിന്നെ ട്രൈബലായിരുന്നാലും മറ്റ് ആ, പിന്നോക്ക വിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലയായിരുന്നാലും നമുക്ക് കൂടുതലായിട്ട് ഇതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അതിന് നമ്മുടെ ഈ ട്ര- പിന്നെ നമ്മുടെ സേവാഭാരതിയുടെ ആ, ചുണക്കുട്ടന്മാരും ആ, പിന്നെ മിടുക്കികളുമായിട്ടുള്ള ആ, മോളെ വരുത്തരണ്ട് ഏ ലക്ഷ്മി ഉൾപ്പെടെ നമ്മുടെ പിന്നെ യുവ തലമുറ ഉൾപ്പെടെ ഇതിനു വേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ അത് തന്നെ നമ്മുടെ ഒരു പിന്നെ എല്ലാ ലീഡർഷിപ്പിലും രേഖ, അതുപോലെ തന്നെ അബി സതീശൻ, ബിജു, അങ്ങനെയുള്ള നമ്മുടെ ഒരുപാട് പേരും സേവാഭാരതി പ്രവർത്തകരായിട്ട് ഏകദേശം പത്ത് അൻപതോളം പേര് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ സേവാഭാരതിയുടെ ഒരു ലാഭേച്ഛയും പ്രവർത്തി കിട്ടാതെ അല്ലെങ്കിൽ ഒരു മറ്റൊന്നും ആഗ്രഹിക്കാതെ പൊതുസേവനം നടത്തി മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ഭാവിയിലും അടുത്ത വരും വർഷങ്ങളിലും ബാക്കിയുള്ള ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാകും. അതിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പറയണോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ആദിവാസി കോളനി കൊച്ചരിപ്പ ഇടപ്പണ മേഖലകളിലെ ഈ മെഡിക്കൽ ക്യാമ്പും നമ്മുടെ കണ്ണ് പരിശോധനകളും എല്ലാം കഴിഞ്ഞ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സേവാഭാരതി എന്ന് പറയുന്ന ഈ സംഘടന ഈ സംഘടന മെച്ചപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ ആദിവാസി കോളനിയിൽ ഞാൻ ഊരുമൂപ്പനായ ഞാൻ ഈ പരിപാടിയിൽ പങ്കാളിയാകുവാൻ ഇത്രയും സമയം പ്രയത്നിച്ച് ഇവർ കഷ്ടപ്പെട്ട് നമ്മളെ ഒരു പുരോഗതിയിലേക്ക് എത്തിച്ച് എടുക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടെ ഇത്ര ഈ പ്രവർത്തിക്കുന്ന ഈ ആൾക്കാരും ആയിട്ട് ബന്ധപ്പെടാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അവരിവിടെ ഈ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്കും പ്ലസ് ടുവിനും കോളേജിനും പഠിക്കുന്ന പിള്ളേർക്ക് വരെയും അവർ ബുക്കും പേനയും അവർ വിതരണം ചെയ്ത് ഈ കണ്ണ് പരിശോധനയും മെച്ചപ്പെടുത്തി ഇനിയും വരുംകാലങ്ങളിലും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ വരുംകാലങ്ങളിലും അവർ ഇതേപോലെ നമുക്ക് എളിയ സഹായങ്ങൾ ചെയ്ത് തരുമെന്നാണ് അവർ ഉറപ്പ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെയൊരു മെച്ചപ്പെടുത്തൽ അവർക്ക് വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രമിക്കാൻ പറ്റുള്ളൂ. ഇത് ലാസ്റ്റ്.
ചേട്ടൻ വന്നപ്പോഴേ പറയണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പോഴേ പറയണ്ടായിരുന്നു. ഇനിയിപ്പോ കേൾക്കാം.
വായിക്കാനറിയാമോ? ഇപ്പൊ കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
രാവിലെ രാവിലെയാണോ?